Hi guys, welcome to shalihanaisal YouTube channel. ഞങ്ങൾ ഇന്നൊരു ഫംഗ്ഷന് പോവാണ്. ഞങ്ങളുടെ ചാച്ചാടെ രണ്ടാമത്തെ പുസ്തകത്തിന്റെ പ്രകാശന ഫംഗ്ഷനിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. വെങ്കിടങ്ങ് പഞ്ചായത്ത് ഹാളിലായിരുന്നു പുസ്തക പ്രകാശനം. പുസ്തക പ്രകാശനത്തിന്റെ കറക്റ്റ് ടൈമിലാണ് ഞങ്ങൾ എത്തിയത്. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പല പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. അതുപോലെ ചാച്ചയുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, നാട്ടുകാർ, ഒട്ടനവധി ആളുകൾ ഇവിടെ വന്നിരുന്നു. ചാച്ചയുടെ പുസ്തകത്തിന്റെ പേര് ഇരട്ടക്കല്ലിലെ നിലാവെന്നാണ്. എല്ലാവരും പ്രസംഗിച്ച ശേഷം ചാച്ചയെ പ്രസംഗിച്ചു. പുസ്തകം എഴുതാനുള്ള കാരണത്തെ പറ്റിയും പുസ്തകത്തെ പറ്റി. ഞങ്ങൾ പ്രതാപേട്ടനെ കണ്ട് സംസാരിക്കുകയായിരുന്നു. അങ്ങനെ ഞാനും വാങ്ങിക്കുകയാണ് ചാച്ചയുടെ ഇരട്ടക്കല്ലിലെ നിലാവെന്ന പുസ്തകം. ചാച്ചയുടെ ആദ്യത്തെ പുസ്തകത്തിന്റെ പേര് ദോഫാറിലേക്ക് ഒരു പേർഷ്യക്കാരൻ. ചാച്ചയുടെ രണ്ട് പുസ്തകങ്ങളും നല്ല കൃതികൾ തന്നെയായിരുന്നു. ഗൈസ്, ഇതാണ് എന്റെ ഫാമിലി. എല്ലാവരും ഈ ഫംഗ്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്. ഇത് മിയക്കുട്ടി, സിധുമോൾ, യുവാൻ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
ബൈ.